ഒരു ജോലിയാണോ ആവശ്യം? ജോലിക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ക്വാളിഫിക്കേഷൻസിനൊപ്പം റെസ്യൂമെയാണ്. Resume ചെയ്യാൻ നേരം നമുക്കെല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരുപാട് പേർക്കുള്ള കൺഫ്യൂഷൻ റെസ്യൂമെ പറ്റി ആരോട് ചോദിക്കണം, ആര് പറയുന്നത് കേൾക്കണം എന്നുള്ളതാണ്. ഉത്തരം വളരെ സിമ്പിളാണ്. നമുക്ക് ജോലി തരുന്നത് ആരാ? റിക്രൂട്ടേഴ്സാണ്. അവരാണ് ഒരു resume പരിശോധിക്കുന്നത്. സോ അവരുടെ പർപ്പസ് എന്താണ്? ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ മാത്സ് പഠിക്കുന്നു, നമ്മൾ ട്യൂഷന് പോയിട്ടും പഠിക്കുന്നു. ചിലപ്പോൾ നമുക്ക് എക്സാമിന് മാർക്ക് തരില്ല, കാരണം ടീച്ചർ പറയുന്നു ഞാൻ പഠിപ്പിച്ച സ്റ്റെപ്സിലല്ല നിങ്ങൾ കണക്ക് ചെയ്തത് എന്ന് പറയുന്നു, കാരണം നമ്മൾ ട്യൂഷന് പഠിച്ച സ്റ്റെപ്സ് വേറെ ആയിപ്പോയി എന്ന് പറയുന്നത് പോലെ തന്നെ റിക്രൂട്ടേഴ്സിൻ്റെ ആവശ്യം എന്താണ്, അവർ നോക്കുന്നത് എന്താണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റിക്രൂട്ടേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മേജറായിട്ടുള്ള resume ഹാക്സ് എന്തൊക്കെയാണെന്ന് പറയാം. നിങ്ങളൊരു വലിയ കമ്പനിയിലേക്ക് ഒരു പ്രൊഫഷണൽ റോളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആബ്സല്യൂട്ട്ലി ഒരു traditional resume use ചെയ്യുക. ഒരു പ്രൊഫഷണൽ ഫോർമാറ്റ് ആയിരിക്കുക. ഫാൻസി ഡിസൈൻസ്, ടെംപ്ലേറ്റ്സ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് use a clean and professional format. അതിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റ് വേർഡിൽ പ്രിപ്പയർ ചെയ്യുന്ന റെസ്യൂമേസ് തന്നെ ഉപയോഗിക്കുക. അതാണ് traditional resume എന്നുള്ളത്. Number 2, start with a strong summary. നമ്മളുടെ പ്രൊഫൈൽ സമ്മറി വളരെ കൃത്യമായിട്ട് തയ്യാറാക്കുക. മജോറിറ്റി ആൾക്കാരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് resume ആരംഭിക്കുന്നത് ഒരു കരിയർ ഒബ്ജക്റ്റീവിലായിരിക്കും. Seeking a challenging position, looking forward to working with a company with global outlook, ഇങ്ങനെയുള്ള കുറച്ച് റെഗുലർ കണ്ടന്റ് ഉണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ടുള്ളൊരു പ്രൊഫൈൽ സമ്മറി കൊടുക്കുക. പ്രൊഫൈൽ സമ്മറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ റെസ്യൂമയുടെ ഒരു രത്ന ചുരുക്കം. നിങ്ങളുടെ റെസ്യൂമയിൽ പറയുന്നതിൽ ഏറ്റവും ഹൈലൈറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ can be qualifications, experience, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ്, മേജർ സ്കിൽസ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂൾസ്, അങ്ങനെ എന്ത് കാര്യങ്ങളും ആകാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ഒരു 3 to 4 lines maximum അതിൽ കൊള്ളിക്കാവുന്ന രീതിയിലേക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ സെൻറ്റൻസസ് ആക്കി ഒരു മാക്സിമം 4 ലൈൻസിലാക്കിക്കൊണ്ട് തയ്യാറാക്കി എഴുതുക. അപ്പോൾ ഈ ഒരു റെസ്യൂമയുടെ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള പോയിന്റ്സ് അവിടെ ഉണ്ടാവണം. അത് എപ്പോഴും ഒരു നല്ല ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മളുടെ resume ഒരു recruiter കൂടുതൽ സമയം വായിക്കാൻ സഹായിക്കും. മൂന്നാമത്തെ പ്രധാന കാര്യം, 99.9% ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ് tailoring the resume according to job application. ഓരോ ആപ്ലിക്കേഷൻസിനനുസരിച്ചും നമ്മളുടെ റെസ്യൂമിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണം. നമ്മളൊരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടൻറ്റ് എന്നൊരു റോളാണെങ്കിൽ പല കമ്പനിയിൽ അക്കൗണ്ടൻസിനെ വിളിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളിലും അക്കൗണ്ടൻറ്റ് എന്ന് പറയുന്ന റോളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരേ തരത്തിലുള്ള എക്സാക്ട്ലി സിമിലർ ജോലികളല്ല ചെയ്യുന്നത്. മാത്രമല്ല ഓരോ കമ്പനിയിലും അക്കൗണ്ടൻറ്റിനെ വിളിക്കുന്ന സമയത്ത് അവരുടെ റിക്വയർമെൻറ്റ്സ് പലതായിരിക്കും. ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഡിഫറൻസ് ഉണ്ടാവും, ക്വാളിഫിക്കേഷൻ ചിലയിടത്ത് BCom മതി, ചിലയിടത്ത് MCom വേണം, അങ്ങനെ പല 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 വ്യത്യാസങ്ങളുണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ റെസ്യൂമയിൽ അപ്ലൈ ചെയ്യുന്ന റോളിനനുസരിച്ച് ചേഞ്ചസ് വരുത്തേണ്ടതാണ്. അപ്പോൾ ആ കമ്പനി ചോദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മുടെ റെസ്യൂമയിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 4, നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ്, നമ്മളുടെ റിസൾട്ട്സ്, നമ്മൾ വർക്കിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്പേഴ്സ് വഴി സ്പെസിഫൈ ചെയ്യാൻ നോക്കുക. For example, increased sales by 20% or increased customer satisfaction rate by 3% in 1 month or maintain 100% accuracy in all transactions for the past 2 years, അല്ലെങ്കിൽ achieved 100% target throughout my career എന്ന രീതിയിൽ നമ്പേഴ്സോ പെർസെൻറ്റേജ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. വായിക്കുന്ന ഒരാളിലേക്ക് അത് നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Fifth point is about the number of page. Resume പറ്റി നമ്മൾ പൊതുവേ കേൾക്കുന്ന ഒരു മിഥ്യാധാരണയുണ്ട്, resume ഒരു പേജേ പാടുള്ളൂ എന്നുള്ളത്. നിർബന്ധമായും ഒരു പേജിലേക്ക് കണ്ടന്റ് എല്ലാം ഒതുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
നിങ്ങളൊരു സീനിയർ മോസ്റ്റ് പ്രൊഫഷണൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദീർഘമായ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ 2 പേജ് resume യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും അവസാനത്തെ കാര്യം പറയാനായിട്ടുള്ളത് എബൌട്ട് ATS. ATS എന്നാൽ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റമാണ്. കാൻഡിഡേറ്റ്സിന് പൊതുവെ ATSനെ പറ്റി പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. സോ ATS friendly resume ആവണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ATS friendly resume എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ഒരു traditional resume ആണെങ്കിൽ that is ATS friendly. ATS friendly means ATSന് read ചെയ്യാൻ പറ്റും, ആ സോഫ്റ്റ്വെയറിന് അതിലെഴുതിയിരിക്കുന്ന കണ്ടന്റ് വായിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്പർ 2, ATS select ചെയ്യുന്ന രീതിയിൽ resume ആയിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് നമ്മൾ മെൻഷൻ ചെയ്തത് ടൈലർ your resume എന്നാണ്. ഓരോ വേക്കൻസിക്ക് അനുസരിച്ചും ടൈലർ ചെയ്യുക. അപ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് നമ്മൾ ചേഞ്ചസ് വരുത്തുമ്പോൾ അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മളുടെ റെസ്യൂമേയിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളാണ് keywords. So ATS keywords എന്ന് പറയുന്നത് ഓരോ വേക്കൻസീസിനനുസരിച്ചും അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ മെൻഷൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ നമ്മുടെ റെസ്യൂമേൽ ചേഞ്ചസ് വരുത്തുമ്പോൾ നമ്മളുടെ resume ATS software കൂടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ കൂടുകയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഒരു റിക്രൂട്ടറെ കൺവിൻസ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ resume ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതകൾ കൂട്ടുന്ന പോയിന്റ്. സോ ഇതെല്ലാം ഫോളോ ചെയ്യുക. Resume അഡ്വൈസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Resume സർവീസസിന് വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. So thank you so much and all the best.